ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാ ദിവസത്തെ പോലെ തന്നെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ദേ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ നമ്മൾ മക്കൾക്കിന്ന് നേരത്തെ പോകേണ്ട കാരണം തന്നെ അപ്പോൾ ഒരാൾക്ക് ഭക്ഷണം കൊണ്ടുപോകണം. അപ്പോൾ അവന് ഞാൻ കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്നലെ dosa യ്ക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ dosa ഉണ്ടാക്കാനായിട്ട് കുറച്ച് നേരം പിടിക്കില്ലേ, അപ്പോൾ ഞാൻ ഒരു ബാച്ച് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് ഒരു ബാച്ച് ഇഡ്ഡലി ഉണ്ടാക്കി, പിന്നെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചായ ഉണ്ടാക്കി. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഭക്ഷണം കൊണ്ടുപോകാനുള്ളത് ആക്കി കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് പിന്നെ നമ്മൾ അവരൊക്കെ പോയി ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ വെറുതെ ഒന്ന് മൊബൈലൊക്കെ ഒന്ന് തോണ്ടി തോണ്ടി ഇരുന്നിട്ടാണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആദ്യം ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടു, അത് അരിയൊക്കെ ഇട്ടു. പിന്നെ ദേ ചായക്ക് അപ്പോൾ ഇന്ന് ഇച്ചിരി പാലൊഴിച്ച് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പരമാവധി പാല് കുടിക്കാറില്ല, വല്ലപ്പോഴും മാത്രം ഇങ്ങനെ ഒരു ഒരു കൊതി തോന്നുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കുടിക്കും. എന്നുവെച്ചാൽ ഒട്ടും പറ്റാത്തൊരു സാധനമാണ് ഈ പാല്. എനിക്ക് പാല് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പാല് തൈര് മോരൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തലവേദന വരും, തൊണ്ട ചൊറിച്ചിലും എല്ലാം വരും കേട്ടോ. അപ്പോൾ പരമാവധി ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്നെന്തായാലും ഒരു നല്ലൊരു സ്ട്രോങ് ചായ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടനും എനിക്കും ദേ ചായ ആക്കി വെച്ചു. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ അത് ഓഫാക്കിയിട്ട് ചായപ്പൊടി ഇട്ട് അത് ഓഫാക്കി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്ന് മൂടി വെച്ച് അതിൻ്റെ ചായപ്പൊടിയുടെ ഫ്ലേവറൊക്കെ ഒന്നായി അതിൽ ഇറങ്ങി ഒന്ന് തരുന്നേരം ഇരുന്നിട്ട് പിന്നെ നമ്മളൊന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ചായ റെഡിയാവും കേട്ടോ. അപ്പോൾ ചേട്ടന് ഞാൻ കനം കുറച്ച് നല്ല മൊരിഞ്ഞ നെയ്യൊക്കെ പുരട്ടി നല്ല മൊരിഞ്ഞ dosa ഉണ്ടാക്കി. പിന്നെ ദേ എനിക്ക് ഞാൻ രണ്ട് കുട്ടി ദോശയാണ് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പോൾ കുട്ടി dosa പിന്നെ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പരത്താനൊന്നും നിൽക്കണ്ടെന്ന് വിചാരിച്ച് രണ്ട് കുട്ടി dosa ഉണ്ടാക്കി. അപ്പോൾ ചട്നിയൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ സാമ്പാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചട്നി മാത്രമേ ഇനി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അത് ദേ ദോശയ്ക്ക് ദേ രണ്ടാമത്തത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മളിതേ ആ ചായ എടുത്ത് ഒന്ന് ഒരു കപ്പിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ദേ രണ്ട് dosa ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ വെള്ള ചട്നിയും നല്ലൊരു ചായയും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നല്ല നല്ല dosa, നല്ല പഞ്ഞി പോലത്തെ ദോശയും പിന്നെ നല്ലൊരു ചട്നിയും പിന്നെ നല്ല സ്ട്രോങ് ചായയും. അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ദേ നമ്മൾ ഇന്ന് ഇപ്പോൾ മീനും മീനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു നാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരുവാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ചക്കക്കുരു മാങ്ങി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ചക്കക്കുരു ചീര മാങ്ങ, അല്ലെങ്കിൽ ചക്കക്കുരു മാങ്ങയും, അല്ലെങ്കിൽ ചക്കക്കുരും ചെമ്മീനും മാങ്ങയും. അപ്പോൾ ഇന്ന് ദേ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചക്കക്കുരു മാങ്ങയും വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ദേ ചക്കക്കുരുവിൻ്റെ ഒന്ന് നടുവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് വെള്ളത്തിലേക്കിട്ട് അതൊന്ന് കുറച്ച് നേരം അവിടെ കിടന്ന് ആ വെള്ളത്തിലൊന്ന് കിടന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പെട്ടെന്ന് വരണ്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ മീൻ കറിക്കുള്ളതും അതുപോലെ തന്നെ കറികൾക്കുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതുപോലെ നാളികേരമൊക്കെ ഒന്ന് ചിരകി വെച്ച് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് കറികളുണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പണികളൊക്കെ തീർത്തൊന്ന് എന്താ ഫ്രീ ആവാട്ടോ.
ചക്കക്കുരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഉപ്പേരിക്കായിട്ട് പച്ചപ്പയറാണ്. അപ്പോൾ അത് ഒന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ദേ അരിഞ്ഞ് അതൊരു വെള്ള കുറച്ച് വെള്ളത്തിലിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് വയ്ക്കാം. പിന്നെ മീൻ കറിയിലേക്കും പിന്നെ ഉപ്പേരി കാച്ചാനുള്ള ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, മീൻ കറിയിലേക്കുള്ള ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കും. പിന്നെ അതേ നമ്മൾ ചക്കക്കുരുവിലേക്കുള്ള മാങ്ങ അതേ തൊലി കളഞ്ഞ് അപ്പം അതും ഒന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ ഞാൻ ആദ്യം ഒന്ന് ചെത്തി വെക്കും, പുളിയുണ്ടോ അല്ലെങ്കിൽ പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കൂട്ടോ. അപ്പോൾ മിക്കതും കൊണ്ടുവരുമ്പോൾ അതിൽ രണ്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഇച്ചിരി പഴുത്തതായിരിക്കും. അപ്പോൾ അത് ആദ്യം നോക്കിയതാണ്, ഒന്ന് ചെത്തി നോക്കി പഴുത്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ പഴുത്തിട്ടൊന്നുമില്ല, നല്ല നല്ല പച്ച മാങ്ങ തന്നെ. അപ്പോൾ അത് ഇതേ തൊലിയൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്തൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ഉപ്പേരി കാച്ചാനുള്ള ചെറിയുള്ളി, അതുപോലെ തന്നെ മീൻ കറിയിലേക്കും വേണം കുറച്ച് ചെറിയുള്ളി. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് അതും ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ മീൻ കറിക്കുള്ള ഇഞ്ചിയും ഒക്കെ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പണികൾ ഓരോന്നോരോന്നായിട്ട് തീർക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ചോറൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ആ ചോറൊന്ന് ഊറ്റിയതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാ കറികളും അങ്ങോട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒക്കെ അരിഞ്ഞ് പെറുക്കി ഇതേ അതിൻ്റെ തൊലിയും ഇതൊക്കെ എടുത്തൊന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടുക. എന്നിട്ട് പിന്നെ നമുക്ക് പണികളെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതേ ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഒന്ന് വരണ്ടി കളയാനായിട്ട് എടുത്തു. കുറച്ചൊക്കെ ഞാൻ വരണ്ടി കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇത് തൊലി വരണ്ടത് ആയിട്ട് നല്ലത് നല്ലതാന്ന് പറയും തൊലിയുള്ളത്. ഞാനത് മിക്കതും വരണ്ടി കളയാറുണ്ട്. അപ്പം ഇന്ന് പകുതിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ കിടക്കട്ടെ, നല്ലതാന്നല്ലേ പറയണത്. അപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങനെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്, കുറച്ചൊന്നും കളഞ്ഞിട്ടുമില്ല കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണ്. ഇനി അത് വേവിക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം പിടിക്കുമല്ലോ. അപ്പോൾ ചില ചക്കക്കുരു അങ്ങനെ കുറച്ച് നേരം വേവാനായിട്ട് പിടിക്കും ഇവിടെയൊക്കെ വാങ്ങിക്കണ ചക്കക്കുരുവൊക്കെ. അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള ചക്കയാണ്, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നോക്കി നോക്കാം എന്തായാലും. അത് ഞാൻ എന്തേ ഞാൻ കുക്കറിലൊന്നും ഇടാറില്ല, അങ്ങനെ അടുപ്പത്ത് തന്നെയാണ്. അങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ അതേ ചക്കക്കുരുവൊക്കെ കഴുകിയെടുത്തു. അത് ദേ വേവിക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും ദേ പച്ചപ്പയറും കൂടി നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരമായിട്ടുണ്ട്, ഇച്ചിരി ഉപ്പിട്ട് ഞാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ദേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ പച്ചപ്പയറൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ചെറിയുള്ളിയും പിന്നെ പച്ചമുളകും കൂടി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് കഴുകി അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാൻ കുറച്ച് ആദ്യം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ പച്ചപ്പയറിൽ ചിലപ്പോൾ ഞാൻ ചെറിയുള്ളി മാത്രമാണ് കടുകിട്ട് പൊട്ടിക്കാൻ മറന്നു പോകും സത്യം പറഞ്ഞാൽ. അപ്പോൾ ആദ്യം കടുകിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് ചെറു പിന്നെ ചതച്ച ചെറിയുള്ളി കൂടി ഇടാട്ടോ. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ട് ആദ്യം പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച ചെറിയുള്ളിയും പിന്നെ ഒരു പച്ചമുളകും ചതച്ചതും പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയിട്ട് അതൊന്ന് ദേ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചപ്പയർ ഇങ്ങനെ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മറ്റേ സാധാരണ ചെറിയുള്ളി ഇട്ട് കാച്ചിനായിട്ടും ടേസ്റ്റാണ് ഇങ്ങനെ കടുകും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് കാച്ചിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അത് ചതച്ച മുളകും അതിലേക്കിട്ട് അതും നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള പച്ചപ്പയറും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മളത് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി ഒന്ന് ചെറിയ തീയിലാക്കി അതങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ മീൻകറി വയ്ക്കാനുള്ള ചട്ടി വെച്ച് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, ഇട്ടു. പിന്നെ ചതച്ച ഇട്ടാണ് കേട്ടോ, ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും ചതച്ചതിട്ടു. പിന്നെ ഒരു ഒരു രണ്ട് മൂന്നാല് പിടി നാളികേരം ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തുള്ള നാളികേരപ്പാലും പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുടംപുളിയിട്ട് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇടാൻ മറന്നുപോയി, പിന്നെയാണ് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പയറൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. വീണ്ടും ഞാൻ മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഇപ്പോൾ മാന്തളാണ് മീൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പം ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്നുള്ളതാണ് ചേട്ടൻ. അപ്പോൾ അത് ദേ ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ആദ്യം മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ കറി വെക്കാനായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇന്ന് മീൻ ദേ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് കറിയൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഇത് നമുക്ക് സൈഡുകളൊക്കെ ഒന്ന് വെട്ടി ഇങ്ങനെ കളഞ്ഞിട്ട് ഉണ്ടാ അതിൻ്റെ ആ സൈഡുകളത്തെ ഇതൊന്ന് കൊന്ന് നന്നായിട്ട് വെട്ടിക്കളഞ്ഞ് അത് ദേ കട്ട് ചെയ്ത് പിന്നെ ഇനി കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ദേ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് ഉരച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്ന് കല്ലുപ്പിലൊന്ന് ഞാൻ ഉരച്ചെടുക്കും കേട്ടോ. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്താൽ കഴിഞ്ഞാൽ അതിൻ്റെ ആ മീനിൻ്റെ പൊട്ട സ്മെല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. ഉളുമ്പ് നാറ്റ എന്താ പറയില്ലേ, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ദേ കല്ലുപ്പിലിട്ടൊന്ന് ഉരച്ച് കഴുകി പിന്നെ ദേ വീണ്ടും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. നമ്മുടെ മീനൊക്കെ ദേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദേ മീൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ മീൻകറി തിളച്ച് വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീൻ അതിലേക്കിട്ട് അതിന് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പം അതിലേക്ക് ഞാൻ കറിവേപ്പില ആദ്യം ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ദേ അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചക്കക്കുരൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ നമ്മൾ ഇപ്പുറത്തോട്ടങ്ങ് മാറ്റി ദേ മീൻകറി അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മീൻകറി അവിടെ ഇരുന്നാവുമ്പോഴേക്കും നമുക്ക് ചക്കക്കുരു കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള ചക്കയാണ്. അപ്പോൾ അതിൻ്റെ കുരു നല്ല കുരുവായിരുന്നു, നല്ലോണം പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതൊന്ന് വീണ്ടും ആ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ അത് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ മാങ്ങയൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് നാളികേരം അരച്ച അരപ്പൊഴിച്ച് കൊടുത്തു, ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കത് താളിച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ ചെറിയ അടുപ്പിലോട്ടങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്കിത് താളിച്ചെടുക്കാനുള്ള പാൻ വെക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ദേ നമ്മൾ ചെറിയ അടുപ്പിലോട്ട് അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇത് നമുക്ക് താളിക്കാനായിട്ട് ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ കറിയൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി അതിലേക്കിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ദേ നമ്മൾ വീണ്ടും അത് അപ്പോൾ ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങോട്ട് വറ്റി വരട്ടെ. അപ്പോൾ അതേ താളിക്കാനുള്ള പാന് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ആദ്യം അതൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട്, അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ച് ഇതേ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ആ കറിയിൽ നിന്ന് കുറച്ച് ദേ ഈ പാനിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഒന്ന് ചുറ്റിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ദേ ചക്കക്കുരു കറിയൊക്കെ കാച്ചി അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ അപ്പോഴേക്കും മീൻ കൂട്ടാനൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ പച്ചപ്പയറൊക്കെ വെന്ത് വന്നപ്പോൾ അതും ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മീൻ കൂട്ടാനൊന്ന് കാച്ചിയെടുക്കാനായിട്ട് വീണ്ടും ദേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ആദ്യം ഞാൻ ഒക്കെ തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നിലേക്ക് ചതയ്ക്കാനും അരിയാനും എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ദേ അരിഞ്ഞെടുത്തു. പിന്നെ രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ മീൻകറിയും താളിച്ചെടുത്തു. ഇനി ഇതേ കുറച്ച് പപ്പടം കൂടി ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നുള്ള പപ്പടമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുത്താൽ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കറികളൊക്കെ റെഡിയായി. ഇതേ നമ്മൾ ഇതേ ഒരു ചക്കക്കുരും ചീ ചക്കക്കുരു മാങ്ങ കറി ഇതേ നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു, അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ പയറുപ്പേരിയും ഒരു ബൗളിലേക്കാക്കി. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാമല്ലോ. അപ്പം അതും എടുത്തു, അതും ഒന്ന് മൂടി വെച്ചു. അങ്ങനെ ദേ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഒന്ന് ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല ദേ കുത്തിരി ചോറുണ്ട്. അതിലേക്ക് ദേ നമ്മൾ പച്ചപ്പയർ ഉപ്പേരിയുണ്ട്, പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ ചക്കക്കുരു മാങ്ങ ഒഴിച്ച് കറി, മീൻകറിയും പിന്നെ പപ്പടവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.